നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ മെയ് മാസം 30-ാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. തീരെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ തൊഴാനായിട്ട് എത്തിയ സമയത്ത് ഏകദേശം 4 മണിയോട് കൂടി തന്നെയാണ് ഞങ്ങൾ ആ പ്രാദേശിക ക്യൂവിൻ്റെ അവിടേക്ക് എത്തിയത്. ആരും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. ഏറിപ്പോയ ഒരു 15-20 ഭക്തർ മാത്രമേ ആ പ്രാദേശിക ക്യൂവിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അധികമൊന്നും നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾക്ക് മുന്നിലുള്ള ഗേറ്റ് തുറന്നു കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തി. ആ ബലിക്കല്ല് ഇങ്ങനെ ചുറ്റിക്കൊണ്ട് ഞങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ നാലമ്പലത്തിലേക്ക് കയറിയതും കണ്ടു. ആ നടവഴിയിൽ ഇങ്ങനെ നിറയെ നിറമാലകൾ മുകളിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ സോപാനം തൊഴലായിരുന്നു കേട്ടോ. അപ്പോൾ സോപാനം തൊഴലാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും കൂടെയുള്ളവർക്കും ഒരു പ്രത്യേക എനർജിയാണ്. ഞങ്ങളുടെ ഒരു സ്ഥിരംകാരുണ്ടായിരിക്കും. നമ്മളിപ്പോൾ ബസ് മേറ്റ്സ് എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ഞങ്ങൾക്കൊരു തൊഴൽ മേറ്റ്സ് ഉണ്ട് പ്രാദേശികത്തിൽ സ്ഥിരം വരുന്നവർ. അപ്പോൾ എല്ലാവരും മുഖത്തൊരു പ്രത്യേക എനർജി ആയിരിക്കും. സോപാനം തൊഴലാണോ, ഗുരുവായൂരപ്പൻ അടുത്തുനിന്ന് കാണാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ ശ്രീലകത്തേക്ക് അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിലോ ഇന്നലെ ചുവപ്പുമയമായിരുന്നു. എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ കാണാനായിട്ട്. ചാർത്തിയതാണെങ്കിലും ബാക്കിയുള്ള ആ മാലകളുടെയൊക്കെ അലങ്കാരങ്ങളാണെങ്കിലും എന്ത് രസമായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മൾ ഉണ്ണിക്കണ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ വലത് കയ്യിൽ ഇങ്ങനെ ഒരു വെണ്ണുരുള പിടിച്ചിട്ടുണ്ട്, ഇടത് കയ്യിലൊരു ഓടക്കുഴലായിട്ട് ചിരി തൂകി ഇങ്ങനെ ശ്രീലകത്ത് നിൽക്കുകയാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഭംഗിയെന്ന് പറഞ്ഞാൽ ആ പെർഫെക്റ്റായിട്ട് എല്ലാ ഭാഗങ്ങളും, കാലുകളാണെങ്കിലും കൈകളാണെങ്കിലും ഉടലാണെങ്കിലും മുഖമാണെങ്കിലും എല്ലാം നല്ല വ്യക്തമായിട്ട് നല്ല തടിച്ചുരുണ്ട് നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപമായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ആ കുഞ്ഞിക്കാലുകളിൽ ഇങ്ങനെ കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു, പട്ടുകോണകം ചുറ്റിയിട്ടുണ്ടായിരുന്നു, അരയിൽ കിങ്ങിണി ചാർത്തിയിട്ടുണ്ടായിരുന്നു. കഴുത്തിൽ 3 മാലകളാണ് കേട്ടോ ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നിറഞ്ഞിങ്ങനെ കിടക്കുകയായിരുന്നു. അതുപോലെ തന്നെ കൈവളകൾ അണിഞ്ഞിട്ടുണ്ട്, നല്ല ഭംഗിയിൽ ചിരി തൂകി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാതുപൂക്കൾ അണിഞ്ഞിട്ടുണ്ട്, നെറ്റിയിലൊരു ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്, പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. കിരീടത്തിന് മുകളിലായിട്ട് ഇന്നലെ ഭഗവാന് 3 തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തേത് മുഴുവനായിട്ട് തെച്ചിയിൽ കോർത്തിട്ടുള്ളത് ചുവന്ന കളറിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. രണ്ടാമത്തേത് വെളുത്ത നന്ദ്യാർവട്ടപ്പൂക്കളും തുളസിയും പിന്നെ കുറച്ച് തെച്ചിയും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ളത്. മൂന്നാമത്തെ തിരുമുടിമാല ഭഗവാന്റെ ആ കിരീടത്തോട് ചേർന്ന് കിടക്കുന്നതും മുഴുവനായിട്ട് തെച്ചിയിൽ കോർത്തിട്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഉണ്ടമാലകൾ ഭഗവാന്റെ ആ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നതും മുഴുവൻ തെച്ചിയിൽ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. നല്ല തടിച്ചുരുണ്ട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ചുവന്ന ഒരു മാല. അതിന് തൊട്ട് അടുത്തായിട്ട് തുളസിയും പിന്നെ ധാരാളം തെച്ചിയും കൂടെ കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. അതുകൊണ്ട് തന്നെ തെച്ചിപ്പൂക്കളായിരുന്നു ഇന്നലെ മാലയിൽ അധികം ഉണ്ടായിരുന്നത്. ഒരു ചുവപ്പ് മയം തന്നെ പറയാം. അതിനുള്ളിലായിട്ട് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കണ്ണിനൊക്കെ ഇങ്ങനെ ആനന്ദം തരുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ആ പൊന്നുണ്ണിക്കണ്ണനെ നന്നായി ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാവരും തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ വെണ്ണയും ഓടക്കുഴലും ഇങ്ങനെ പിടിച്ചുകൊണ്ട് ചിരി തൂകി നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു തൊഴുത് നമസ്കരിച്ചിട്ടാണ് അങ്ങനെ ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതി ഭഗവാൻ ഇന്നലെ ഒരു മഞ്ഞ പട്ടും അതിന് ബോർഡറായിട്ട് ചുവന്ന കളറിലുള്ള ഒരു പട്ടായിരുന്നു അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മാല കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. ഗണപതിക്ക് ചുറ്റുമായിട്ട് ഇങ്ങനെ സ്വർണ്ണ നിറത്തിലുള്ള പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ ചന്ദനം ചാർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു ഗണപതി ഭഗവാനാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞികൃഷ്ണനെ തൊഴുത് ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ആ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതിട്ടാണ് നമ്മുടെ ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ ഗുരുവായൂരപ്പനെ നന്നായി പ്രാർത്ഥിച്ച് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെയും തൊഴുതിട്ട് അവിടെ ഇന്നലെ നിറയെ നിറമാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറയെ ഉണ്ടായിരുന്നു ഇന്നലെ നിറമാലകൾ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ആ ദശാവതാര തൂണിലുള്ള ഒമ്പതാമത്തെ തൂണിലുള്ള നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ അടുത്ത് ഞങ്ങളെത്തി. അവിടെ ഇന്നലെ രണ്ട് മാല അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം കൃഷ്ണന് ഏറെ പ്രിയപ്പെട്ട തുളസിമാലയായിരുന്നു. വേറെ ഒരെണ്ണം താമരമുട്ടുകൾ ഇങ്ങനെ പകുതി ഇങ്ങനെ വിരിയിച്ച് വെച്ചിട്ട് കോർത്ത പോലത്തെ ഒരു മാലയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ സുബ്രഹ്മണ്യ സ്വാമിയെ തൊഴുതു, ഹനുമാൻ സ്വാമിയെ കണ്ട് തൊഴുതു. ഹനുമാൻ സ്വാമിക്ക് ഇന്നലെ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രാധാകൃഷ്ണന്മാരെ കണ്ട് കാളിയമർദ്ദനം കൂടെ ഒന്ന് തൊട്ട് തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയത്. അവിടെ നമ്മുടെ താമരക്കണ്ണനെ കണ്ടു തൊഴുതു. ഇന്നലെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ മഴ നനഞ്ഞിട്ടും അവിടെ ഇങ്ങനെ ഒരു ഭക്തൻ ഇങ്ങനെ നന്നായി തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ താമരക്കണ്ണനെ. അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തെത്തി തൊഴുത് നമസ്കരിച്ച് നരസിംഹമൂർത്തിയെയും കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ എത്തിയത് ഭഗവതിയെ തൊഴാനായിരുന്നു. വാതിൽമാടത്തിൽ കൂടെയാണ് അകത്തേക്ക് പ്രവേശിച്ചത്. നമ്മുടെ ഭഗവതി ഇന്നലെ നല്ല ചിരിച്ചുകൊണ്ട് സുന്ദരിയായിട്ടിരിക്കുന്ന ഒരു ചെറിയ ഉണ്ണിയായിരുന്നു കേട്ടോ. നല്ല ചുവന്ന കളറിലുള്ള പട്ടുടയാടയാണ് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. 3 മാലകളുണ്ടായിരുന്നു. ഒരെണ്ണം ആ മാങ്ങാമാല പച്ചക്കല്ലുള്ളത്, പിന്നെ ഒരു സ്വർണ്ണമാല, പിന്നെ ഒരെണ്ണം കഴുത്തിനോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത്, ഇങ്ങനെ കല്ലുകൾ ഇങ്ങനെ പതിപ്പിച്ച് ഒട്ടിച്ച് വെച്ച പോലത്തെ ഒരു രീതിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. വലതുഭാഗത്തായിട്ട് ഇങ്ങനെ വാള് പിടിച്ചിട്ടുണ്ട്. പിന്നെ ശിരസിലൊരു ചെറിയ കിരീടം ചൂടിയിട്ടുണ്ട്. ചന്ദ്രകല നമുക്കിങ്ങനെ കാണാമായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു മുഖച്ചാർത്തായിരുന്നു കേട്ടോ. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞുണ്ണി ഭഗവതിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഭഗവതി അമ്മയെയും കണ്ടു തൊഴുത് അങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെയും കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൊടിമരച്ചുവട്ടിലേക്ക് നടന്നത്. അങ്ങനെ ഭഗവതി അമ്മേനെ പറ്റി പറയുന്ന സമയത്ത് ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഗോളക, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കായി ഭഗവതി അമ്മേനെ പറ്റി മുഴുവനായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇടത്തരികത്ത് കാവിലമ്മ എന്നാണ് നമ്മുടെ ഭഗവതി അമ്മേനെ പറയുക. അതായത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇടതുഭാഗത്തായിട്ടാണ് നമ്മുടെ ഭഗവതി അമ്മ കുടികൊള്ളുന്നത്. അത് കാവ് രീതിയിലുള്ള സങ്കല്പമാണ് കേട്ടോ. കാവ് സങ്കല്പം എന്നാണ് പറയുക. അതായത് ശ്രീകോവിലിന് മേൽക്കൂരയില്ല, നമ്മുടെ ഭഗവതി അമ്മ ഇരിക്കുന്നത് മഴയും വെയിലും ഒക്കെ കൊണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷെ സൗമ്യഭാവത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് കേട്ടോ. കണ്ണാടി പ്രതിഷ്ഠ എന്ന് പറയും. കണ്ണാടി രൂപത്തിലുള്ള കരിങ്കല്ലിൽ കൊത്തിയെടുത്ത പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. പിന്നെ നമ്മൾ പകൽ സമയത്ത് കാണുന്നത് ഒരു വെള്ളി നിറത്തിലുള്ള ഒരു മുഖാവരണമാണ്. അതായത് സാധാരണ ഉച്ച തിരിഞ്ഞതിന് ശേഷമാണ് അലങ്കാരങ്ങളൊക്കെ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ പകൽ നമ്മൾ കാണുന്ന സമയത്ത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ആ വെള്ളി കൊണ്ടുള്ള കിരീടം കൂടെ ഉൾപ്പെടുന്ന രീതിയിലുള്ള ഒരു മുഖാവരണം ഉള്ളത്. അപ്പോൾ അതാണ് രാവിലെ തൊഴുന്നവർ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഭഗവതി അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിവേദ്യം എന്ന് പറയുന്നത് അഴലാണ്. മിക്കവർക്കും അറിയുന്നതായിരിക്കും. നമ്മുടെ ദുഃഖങ്ങളെല്ലാം മാറ്റുവാനായിട്ടുള്ള വഴിപാടാണ് അഴലെന്ന് പറയുന്നത്. അതിൻ്റെ നേദ്യം എന്ന് പറയുന്നത് പച്ച അരിയാണ്. അതായത് ഉണങ്ങലരി, വേവിക്കാത്ത പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഭഗവതി അമ്മയ്ക്ക് നേദിക്കുന്നത്. ഉണക്കലരി, മുഴുവനായിട്ടുള്ള നാളികേരം, അഗ്നി, ഇത് മൂന്നുമാണ് ആ നേദ്യം എന്ന് പറയുന്നത്. ഈ അഗ്നി എന്ന് പറഞ്ഞാൽ വാഴയുടെ തണ്ടിൽ ഇങ്ങനെ തുണി ചുറ്റിക്കൊണ്ട് വെളിച്ചെണ്ണയിൽ മുക്കി ഭഗവതി അമ്മയെ ഉഴിഞ്ഞെടുക്കുന്നതാണ് ആ അഗ്നി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വേവിക്കാത്ത എല്ലാ പദാർത്ഥങ്ങളും അഗ്നിയും അതിനെല്ലാം ദഹിപ്പിക്കാനുള്ള അത്രയും ശക്തി നമ്മുടെ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. ശക്തി സ്വരൂപിണിയാണ് ഇടത്തരികത്ത് കാവിലമ്മ എന്നാണ് കേട്ടോ പറയുന്നത്. സൗമ്യമായ ഭാവത്തിലാണ് അവിടെ കൂടിക്കൊള്ളുന്നതെങ്കിലും വളരെ വളരെ ശക്തിയുള്ള ഒരു ഭഗവതിയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ഭഗവതി അമ്മയുടെ വിശേഷപ്പെട്ട ദിവസങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് നവരാത്രി കാലത്താണ് കേട്ടോ. ഭഗവതിക്ക് ഏറെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. അതുപോലെ തന്നെ കളമെഴുത്തുപാട്ടെന്ന് പറയും. കുറുപ്പ് വന്ന് അവിടെ വാതിൽമാടത്തിനുള്ളിൽ കളമെഴുതി പാടി അതിൻ്റെ അവസാനത്തെ ദിവസമാണ് താലപ്പൊലി വരുന്നത്. രണ്ട് താലപ്പൊലിയാണ് ഭഗവതി അമ്മയ്ക്ക് ഉള്ളത്. ഒരെണ്ണം നാട്ടുകാരുടെ വകയായിട്ടുള്ള പിള്ളേര് താലപ്പൊലി, എല്ലാ വർഷവും ജനുവരി മാസത്തിലാണ് അത് നടക്കുന്നത്. വേറൊരെണ്ണം ദേവസ്വത്തിൻ്റെ വകയായിട്ടുള്ള താലപ്പൊലിയും കൂടിയാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ കളമെഴുതി പാട്ടെന്ന് പറഞ്ഞല്ലോ, കളമെല്ലാം അവിടെ എഴുതിയ വാതിൽമാടത്തിൽ ഉള്ളിൽ കളമെഴുതിയതിന് ശേഷം രാത്രി ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജയും തൃപ്പുകയൊക്കെ കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം ഭഗവതി അമ്മയെ ആനപ്പുറത്ത് പുറത്തേക്ക് എഴുന്നള്ളിക്കും. അവിടെ ആ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് ഈ കുറുപ്പ് പാട്ടുപാടി കളം മായ്ക്കുന്ന ആ ഒരു ചടങ്ങോട് കൂടിയാണ് കളമെഴുത്തുപാട്ട് അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇടത്തരികത്തുകാവിൽ അമ്മ. നന്നായി തൊഴുത് നമസ്കരിച്ചോളൂ, നമ്മുടെ എല്ലാ ദുഃഖങ്ങളും അമ്മ മാറ്റി തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ അവിടെ തൊഴുത് ഞാൻ പറഞ്ഞല്ലോ കൊടിമരത്തിന് ചോട്ടിലേക്ക് എത്തി. അവിടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയെയും കണ്ടു തൊഴുതിട്ടാണ്, ആ ഫോട്ടോയിലുള്ള നരസിംഹമൂർത്തിയെയും കണ്ടു തൊഴുതിട്ടാണ് കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. ആ വിളക്ക് കണ്ടു തൊഴുത് അങ്ങനെ നേരെ അയ്യപ്പനടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ ഒരു കസവുമുണ്ടാണ് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറച്ച് പക്വതയുള്ള ഒരു മുഖച്ചാർത്തായിരുന്നു കേട്ടോ ഇന്നലെ. നന്നേ കുട്ടിയൊന്നുമല്ല, കുറച്ച് പക്വതയുള്ള ഒരു മുഖച്ചാർത്തായിരുന്നു ഇന്നലെ നമ്മുടെ അയ്യപ്പനുണ്ടായിരുന്നത്. ഒരു മാല കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്, നല്ല ഭംഗിയിലുള്ള ചെവിയിലിങ്ങനെ പൊട്ടുകൾ പോലെ വെച്ചിട്ടുണ്ട്, സ്വർണത്തിൻ്റെ ഭംഗിയിലൊരു കിരീടം ചൂടിയിട്ടുണ്ട്. നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് വലിയ ഒരാളായിട്ടാണ് ഇന്നലെ അവിടെ ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. അയ്യപ്പനെ നന്നായി തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തെത്തി വിളക്കുമാടത്തിന് മുന്നിലെ നമ്മുടെ ആ ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തിയത്. ഒന്നുകൂടെ നന്നായി നമ്മുടെ ഭഗവാനെ ഒന്ന് കണ്ടു തൊഴുത് അങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങാനായിട്ടുണ്ടായത്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ നമ്മൾ 5,69,674 നാമങ്ങളാണ് ഭഗവാനെ തൃപ്പാദങ്ങളിൽ നമ്മൾ സമർപ്പിച്ചിട്ടുള്ളത്. വലിയൊരു സംഖ്യ തന്നെയാണ്. നാമജപങ്ങൾ മുടങ്ങാതെ തുടർന്നു കൊണ്ട് പോയിക്കോളൂ കേട്ടോ. പിന്നെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന നിങ്ങളെല്ലാവരും കൂടെ ഒരു കൂട്ടപ്രാർത്ഥന ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ ഫാമിലിയിലെ ഒരംഗത്തിന് അവരുടെ കുടുംബാംഗങ്ങൾക്ക് വളരെയേറെ പ്രാർത്ഥനകൾ വേണ്ടുന്ന ഒരു ദിവസമാണ്, ഒരു സമയമാണ് ഇത്. അപ്പോൾ അവർക്ക് സമാധാനവും അതുപോലെ തന്നെ അവരുടെ ആ പ്രാർത്ഥനയെല്ലാം ഭഗവാൻ കേൾക്കുന്നതിനായിട്ട് നമ്മുടെ ഭാഗത്തു നിന്നും എല്ലാവരും നന്നായി പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു അപേക്ഷയാണ്. കൂടുതൽ വിവരങ്ങളെല്ലാം വിഷ്ണു വാട്സപ്പിലൂടെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി നന്നായി ഗുരുവായൂരപ്പനോട് മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞാനും വിഷ്ണുവും ഒരേപോലെ അപേക്ഷിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് പ്രസീത എന്നൊരു ഭക്തയാണ്. പ്രസീത മാത്രമല്ല, മുൻപ് നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റുകളായിട്ട് വേറെയും ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദ്യം ഇങ്ങനെയാണ് കേട്ടോ. സാധാരണ നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ആ മുന്നിൽ ഒന്നോ രണ്ടോ സെക്കൻഡുകൾ മാത്രമേ നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ അവിടെ നിന്ന് തള്ളി നിൽക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഗുരുവായൂരപ്പൻ്റെ ഇത്രയും അലങ്കാരങ്ങൾ നല്ല ഭംഗിയായി കണ്ടുകൊണ്ട് ഇവിടെ വന്ന് പറയാനായിട്ട് സാധിക്കുന്നത് എന്നാണ് പ്രസീത ചോദിച്ചിരിക്കുന്നത്. തൊഴുത് കഴിഞ്ഞ് മേൽശാന്തിയുടെ അടുത്ത് ചെന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നതാണോ എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരു ഉത്തരമായിട്ടാണെന്ന് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മാത്രമാണ്. അതിനെപ്പറ്റി പറയാം. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ഭക്തരായിരിക്കും നമ്മൾ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക.
ആദ്യത്തെ കൂട്ടരെന്ന് പറയുന്നത് ഗുരുവായൂരപ്പനെ കണ്ടപാടെ കണ്ണ് നിറഞ്ഞുകൊണ്ട് സന്തോഷത്തിൽ ഇങ്ങനെ കരയുന്നവരായിരിക്കും. അവർക്ക് പിന്നീട് ഒന്നും കാണാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഞാൻ ഗുരുവായൂരപ്പൻ്റെ മുഖമൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, ഞാൻ അപ്പോഴേക്കും കരഞ്ഞു എന്ന് പറഞ്ഞിട്ട് തൊഴുതു വരുന്ന അമ്മമാരെയും ഭക്തരെയൊക്കെ കണ്ടിട്ടുണ്ട്. വേറെ കൂട്ടരെന്ന് പറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നവരാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാം കാണാനായിട്ട് സാധിക്കും കേട്ടോ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ. പിന്നെ ഒന്നോ രണ്ടോ സെക്കൻഡ് എന്നുള്ളത് ഞാൻ ചിലപ്പോൾ ഒരു 3 സെക്കൻഡും കൂടെ എടുത്തെന്ന് വരും. എന്തായാലും കണ്ടതിന് ശേഷം മാത്രമേ ഞാൻ അവിടെ നിന്ന് നീങ്ങാറുള്ളൂ, ഒരുപാട് സമയം നിൽക്കാറില്ല കേട്ടോ. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ സ്ഥിരമായിട്ട് തൊഴുന്ന ഒരു വ്യക്തിയാണ്. ചിലരൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വന്നിട്ട് നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് തൊഴുന്നവരുണ്ടായിരിക്കുമല്ലോ, അവരും സ്ഥിരമായി തൊഴുന്നവരും തമ്മിലുള്ള ആ ഒരു വ്യത്യാസത്തെ പറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത്. എന്ന് കണ്ടു തൊഴുന്നവർക്ക് ഒരു ധാരണയുണ്ടായിരിക്കും ഗുരുവായൂരപ്പൻ ഇന്ന് ഏത് രൂപത്തിലാണെന്ന് അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എല്ലാ അലങ്കാരങ്ങളും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒപ്പിയെടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കണത്. അതിനൊരു ഉദാഹരണത്തിൻ്റെ രീതിയിൽ പറയാം കേട്ടോ. ഉദാഹരണമായിട്ട് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നന്നായി മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കുമല്ലോ. ഇങ്ങനെ ഒരു ഉപമ ചെയ്യാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു രീതിയിൽ പറയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു അടുക്കള തന്നെ എടുത്ത് നോക്കി നോക്കൂ. സാധാരണയായിട്ട് അമ്മമാരാണ് അല്ലേ കൂടുതലായിട്ടും അടുക്കളയിൽ സമയം ചെലവഴിക്കുന്നത്, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്, അച്ഛനും അതുപോലെ തന്നെ മക്കളൊക്കെ കയറുന്നുണ്ട്. എന്നാലും ഭൂരിഭാഗവും വീടുകളിലെ അമ്മമാരായിരിക്കും അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ ആ അമ്മയ്ക്കറിയാം ഓരോ വസ്തുവും എവിടെയാണ് വെച്ചിരിക്കുന്നത്, ഏതൊക്കെ പാത്രങ്ങളിൽ എന്തൊക്കെ വസ്തുക്കളാണ് വെച്ചിരിക്കുന്നതെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം ഇല്ലേ. അതൊരു ധാരണയാണ്. എന്നും അവിടെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആർജിച്ചെടുക്കാവുന്ന ഒരു കഴിവെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാതാവേ, അല്ലെങ്കിൽ അമ്മ എവിടെയെങ്കിലും പോകുന്ന ഒരു ദിവസങ്ങളിൽ മക്കളോടോ അച്ഛനോടോ എന്തെങ്കിലും ഒരു ചായ തന്നെ ഉണ്ടാക്കാൻ പറഞ്ഞാൽ മക്കൾ വിളിച്ചു ചോദിക്കും, അമ്മ ഇതെവിടെ ഇരിക്കുന്നേ, അമ്മ അതെവിടെ ഇരിക്കുന്നേന്ന് ചോദിക്കും. അതെന്തുകൊണ്ടാണ്? അവരുടെ തന്നെ വീടാണെങ്കിൽ കൂടെ അവരധികം സമയം അതിനുള്ളിൽ ചെലവഴിക്കാറില്ല, അതുകൊണ്ടാണ് അതെവിടെയാണെന്ന് അറിയാത്തത്. അപ്പം അമ്മ വന്നിട്ട് ഇത് ഇവിടെ തന്നെ ഉണ്ടല്ലോ, എന്താ കാണാത്തതെന്ന് ചോദിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപമയാണ് ഞാൻ ചെയ്യുന്നത്. മുൻപ് പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നറിയില്ല. അതാണ് സ്ഥിരം തൊഴുന്നവരും അതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ണിക്കണ്ണനെ കാണാൻ വരുന്നവരായിട്ടുള്ള വ്യത്യാസം എനിക്ക് അങ്ങനെ സാധിക്കാറുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ആ കണ്ട കാര്യങ്ങൾ അപ്പോൾ തന്നെ മനസ്സിലേക്ക് ഇങ്ങനെ ഒപ്പിയെടുക്കാനായിട്ട് സാധിക്കാറുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ വലിയൊരു കടമ്പയാണ് നമ്മളിവിടെ കണ്ട കാര്യങ്ങൾ, ശ്രീലകത്ത് കണ്ട കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് പറയാന്നുള്ളത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് 100% അല്ലെങ്കിൽ 200% ആ ഒരു കാര്യത്തിൽ നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ, എങ്കിൽ മാത്രമേ അത് പറയാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അതും എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് വന്ന് ഇതെല്ലാം പറയാനായിട്ട് സാധിക്കുന്നത്. മുൻപൊക്കെ തൊഴുന്ന സമയത്ത് ഞാനും ഇതുപോലെ ഗുരുവായൂരപ്പനെ കാണും, ആ മുഖം കാണും, ചിരിച്ചു നിൽക്കുന്നത് കാണും. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ അലങ്കാരം ഉണ്ടെങ്കിൽ മാത്രമേ അതങ്ങനെ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുള്ളൂ. അതുപോലെ മാലയൊരു നോക്ക് കാണും, ഉണ്ടമാലയാണെങ്കിലും തിരുമുടിമാലയാണെങ്കിലും. എന്നാലും അതിങ്ങനെ ഓർത്ത് വെക്കുക എന്നുള്ള ഒരു ചിന്ത നമുക്ക് വരുന്നില്ലല്ലോ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാം നമ്മൾ ഓർത്ത് വെക്കണം. അപ്പോൾ തൊഴുത് കഴിഞ്ഞാലും ഗുരുവായൂരപ്പ ഞാനിത് മറക്കല്ലേ, എനിക്ക് പറയാൻ സാധിക്കണേ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞിട്ടായിരിക്കും ഗണപതിയുടെ അടുത്തേക്ക് വരിക. അവിടെ കണ്ടു കഴിഞ്ഞാൽ ഞാനത് കണ്ണടച്ചിട്ട് ഒരു നിമിഷം നമ്മളിങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് വെക്കുക എന്ന് പറയില്ലേ, അതുപോലെ അങ്ങനെ മനസ്സിലെടുത്ത് വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ട് പോരുന്നത്. തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെയെല്ലാം സാധിക്കുന്നത്. ഇനി വരുമ്പോൾ, തൊഴാനായിട്ട് വരുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കാനായിട്ട് ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കും അതെല്ലാം ഓർത്തെടുത്ത് പറയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് പ്രീതി എന്നൊരു ഭക്തയാണ്. പ്രീതി ചേച്ചിയുടെ മകൾക്ക് 1 വയസ്സാകുന്നതേ ഉള്ളൂ. കുട്ടിയുടെ കാലിലായിട്ട് ഒരു വെളുത്ത പാടുണ്ട്. അപ്പോൾ അത് മാറാനായിട്ട് എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് സമർപ്പിക്കേണ്ടതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് ത്വക്ക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ചേനയാണ് വഴിപാട് സമർപ്പിക്കാറുള്ളത്. ചേന നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നോ ഇവിടെ ഗുരുവായൂരപ്പന് സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ചേന കൊണ്ട് തുലാഭാരം ചെയ്യുന്നവരുണ്ട് ഈ അസുഖങ്ങളെല്ലാം ഭേദമാകാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ചേന വാങ്ങാനായിട്ട് സാധിച്ചില്ലെങ്കിൽ ഇവിടെ കൊടിമരത്തിന് ചുവട്ടിലായിട്ട് ധാരാളം ചേനകൾ ഭക്തർ സമർപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നന്നായി ഗുരുവായൂരപ്പനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അതിന് തത്തുല്യമായിട്ടുള്ള ഒരു തുക ഭണ്ഡാരത്തിലും കൂടെ സമർപ്പിക്കേണ്ടതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും കുഞ്ഞിന് ഒരു വൈദ്യസഹായം കൂടെ ലഭ്യമാകേണ്ടതുണ്ട്. കാരണം നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് അങ്ങനെയാണ്, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോൾ കുട്ടിയെ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിക്കുക. അതിനോടൊപ്പം തന്നെ ഗുരുവായൂരപ്പനെ ഈ ചേന വഴിപാടും കൂടെ നേർന്നിട്ട് കൊണ്ടുവന്ന് സമർപ്പിച്ചോളൂ കേട്ടോ. തീർച്ചയായിട്ടും കുട്ടിയുടെ അസുഖം ഭേദമാകുന്നതായിരിക്കും. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശാന്തി എന്നൊരു ഭക്തയാണ്. തിരുമുടിമാല എന്ന് വെച്ചാൽ എന്താണെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. തിരുമുടിമാല എന്ന് വെച്ചാൽ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ശിരസിൽ കിരീടത്തിന് മുകളിലായിട്ട് ചാർത്തുന്ന മാലകളെയാണ് തിരുമുടിമാല എന്ന് പറയുന്നത്. സാധാരണയായിട്ട് രണ്ടോ മൂന്നോ മാലകളാണ് ഓരോ തവണയും ഗുരുവായൂരപ്പൻ്റെ ശിരസിലുണ്ടായിരിക്കുക. തെച്ചി, അതുപോലെ തുളസി, താമര ഇതള്, വെളുത്ത നന്ദ്യാർവട്ടപ്പൂക്കൾ, ഇതൊക്കെ കൊണ്ടാണ് കേട്ടോ കൂടുതലായിട്ടും ഈ മാല കോർത്ത് കാണാറുള്ളത്. ഇത് നമുക്ക് ഭഗവാനെ സമർപ്പിക്കുക കൂടി ചെയ്യാം. ചീട്ടാക്കിയിട്ട് സമർപ്പിക്കാം. ചീട്ടാക്കാൻ 40 രൂപയാണ് തിരുമുടിമാലയ്ക്ക് തുക വരുന്നത്. പിന്നെ അതിൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചാണ് അതിൻ്റെ പ്രസാദം കൂടെ ലഭിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സിന്ധു എന്നൊരു ഭക്തയാണ്. സിന്ധു ചേച്ചിയുടെ മകനെ 14 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ കുട്ടിക്ക് പുസ്തകം കൊണ്ടാണ് തുലാഭാരം നടത്താനായിട്ട് നേർന്നിരിക്കുന്നത്. അതിനുള്ള പുസ്തകം എവിടെയാണ് ലഭിക്കുക, എത്ര രൂപയാണ് അതിന് ചിലവ് വരിക എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. പുതിയ പുസ്തകം കൊണ്ട് തുലാഭാരം ചെയ്യാനായിട്ട് നമ്മുടെ കിഴക്കേ നടയിലുള്ള തുലാഭാര കൗണ്ടറിൽ എത്തിയാൽ മതിയായിരിക്കും. പുതിയ പുസ്തകങ്ങളെല്ലാം അവിടെ തന്നെയുണ്ട്, നമ്മളൊന്നും കൊണ്ടുവരേണ്ടതായിട്ടില്ല കേട്ടോ. കിലോയ്ക്ക് 30 രൂപയാണ് അതിന് തുക വരുന്നത്. അപ്പോൾ കുട്ടിയുടെ ഭാരം എത്രയാണോ അതിനനുസരിച്ചായിരിക്കുള്ള ഒരു തുകയായിരിക്കും അവിടെ അടയ്ക്കേണ്ടതായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ മുൻപ് പറഞ്ഞതുപോലെ നമ്മുടെ കുടുംബത്തിലെ ആ അംഗത്തിന് വേണ്ടിയിട്ട് എല്ലാവരും അകമഴിഞ്ഞ് ഗുരുവായൂരപ്പനോട് നന്നായി പ്രാർത്ഥിക്കണം കേട്ടോ. ഇനി അടുത്ത ദിവസം കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.